ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ ഞാൻ ഇന്ന് ഇക്കാന്റെ വീട്ടിലേക്ക് വെറുതെ പോയതെന്ന്, ഞാനും കുട്ടിയും ഹസ്ബൻഡും കൂടെ. അപ്പോൾ അവിടെ വീട്ടിൽ കുറച്ച് നേരം നിന്ന്, പിന്നെ വരുന്ന വഴി ഞങ്ങൾ അവിടെ, അപ്പോൾ വരുന്ന വഴി ഒരു ബ്രോസ്റ്റിന്റെ കട ഉണ്ട്, ചിക്ക് ബക്ക് എന്ന് പറഞ്ഞ, ചെല്ലൂരാണ് കേട്ടോ. അവിടെ ടർഫും കുട്ടികളെ കളിക്കണ എന്താണ് പാർക്ക് പോലൊക്കെ ഉണ്ട്, ടർഫ്. പിന്നെന്താ എന്താണ് നീന്താൻ വേണ്ടിയിട്ടുള്ളത്, കറാട്ട പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ചുമ്മാ ഒന്ന് വെറുതെ കയറിയതാണ് റിലാക്സിന് വേണ്ടിയിട്ട്. നല്ല രസമാണ്, കുട്ടികളെ കളിപ്പിക്കും ചെയ്യാം. നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്കൊരു ഇരിക്കാൻ മാത്രം, നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഊഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. പിന്നെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് അവിടെ അപ്പുറത്തെ സൈഡിലെ കുട്ടികളും കളിക്കുക, വലിയ ചെക്കന്മാർ വന്ന് കളിക്കണമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.